ഹായ് ഓൾ, നമ്മുടെ ടൈപ്പിസ്റ്റ് പരീക്ഷ ഇങ്ങ് എത്തിയല്ലേ? അപ്പൊ ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനമൊക്കെ വന്നു, എല്ലാവരും പഠിച്ചൊക്കെ തുടങ്ങി അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം, ഓരോ സബ്ജക്റ്റും എങ്ങനെ പഠിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് നല്ല സംശയങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇന്ന് നമ്മളിവിടെ കാണുന്നത് മലയാളം ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. അപ്പൊ ടൈപ്പിസ്റ്റ് മാത്രമല്ല, നമുക്കറിയാം എൽ ഡി സി പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ മലയാളത്തിന്റെ സിലബസ് സെയിം തന്നെയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ അപ്പൊ നിങ്ങൾക്ക് ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്കുള്ളവർക്ക് മാത്രമുള്ള മലയാളമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ല, മറ്റു പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഷിബിന, മലയാളം ഫാക്കൽറ്റിയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിലെ കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ പഠിക്കാം. നമുക്കറിയാം എൽ ഡി സി അല്ലെങ്കിൽ ടൈപ്പിസ്റ്റിനൊക്കെ മലയാളം എന്ന് പറയുമ്പോൾ ഗ്രാമർ പോർഷൻസും വരുന്നുണ്ട്, നോൺ ഗ്രാമർ പോർഷൻസും വരുന്നുണ്ട്, അതായത് വൊക്കാബുലറിയുടെ പാർട്ടും വരുന്നുണ്ട്. അപ്പൊ ഈ ഗ്രാമർ പോർഷൻസിനെ നമ്മൾ എങ്ങനെയൊന്ന് ഹാൻഡിൽ ചെയ്യും? മലയാളം പഠിച്ചിട്ടില്ലാത്ത ആളുകൾ, ഇപ്പൊ പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഗ്രാമർ ഒന്നും ചിലപ്പോൾ വ്യക്തമായിട്ട് അറിയണം എന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെ ഈ ഗ്രാമറിനെയൊക്കെ ഒന്ന് കയ്യിലാക്കും? വൊക്കാബുലറി ആണെങ്കിൽ നമുക്ക് കാണാപ്പാഠം പഠിക്കാം എന്ന് വിചാരിക്കാം, ഗ്രാമർ ആണെങ്കിൽ അത് നടക്കുമോ? ഇല്ല. ചില ടിപ്സും ട്രിക്സും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഗ്രാമറിനെ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ടൈപ്പിസ്റ്റ് പരീക്ഷയുടെ മലയാളം സിലബസ് നമുക്കറിയാം പത്ത് മാർക്ക് അല്ലേ? പത്ത് മാർക്കിൽ അഞ്ച് മാർക്ക് നോൺ ഗ്രാമറും അഞ്ച് മാർക്ക് ഗ്രാമറും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അഞ്ച് മാർക്കിന്റെ ഗ്രാമറിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു ഭാഗമാണ് പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും എന്ന് പറയുന്നത്. ഒറ്റ കാര്യം പഠിച്ചു കഴിഞ്ഞാൽ പിരിച്ചെഴുത്തിൽ നിന്നും ചേർത്തെഴുത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പറ്റും. എങ്ങനെയാ? സന്ധി എന്ന് പറയും അല്ലേ? സന്ധി എന്ന് പറഞ്ഞ വ്യാകരണ വിഭാഗം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ സന്ധി പഠിക്കുക എന്ന് പറഞ്ഞാൽ സന്ധി നാലാണെന്നൊക്കെ നമുക്കറിയില്ലേ? ആഗമസന്ധി, ദ്വിത്വസന്ധി, ലോപസന്ധി, ആദേശസന്ധി എന്നിങ്ങനെ സന്ധി നാല് വിധമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിൽ ഓരോന്നിനും ഓരോ സന്ധിക്ക് എന്ത് വരുന്നുണ്ട്? ആ സന്ദർഭോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ മാറ്റങ്ങളെല്ലാം കൂടെ കുത്തിയിരുന്ന് പഠിച്ച് എങ്ങനെയാ നമ്മൾ പരീക്ഷ ഹാളിലേക്ക് പോവുക, നമുക്കിതൊക്കെ ഓർമ്മ നിൽക്കുവോ എന്നുള്ള സംശയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. ആ സംശയത്തിനൊന്നും യാതൊരു ആവശ്യമില്ല. നമ്മൾ പറഞ്ഞു ഗ്രാമർ നമ്മൾ എങ്ങനെയാടാ പഠിക്കുക? ആ ഗ്രാമർ നമ്മൾ ടിപ്സും ട്രിക്സും വെച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ആദേശസന്ധി എങ്ങനെ ആദേശസന്ധിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിരിച്ചെഴുതാനും ചേർത്തെഴുതാനും പഠിക്കാം. ഒരു പക്ഷെ നിങ്ങൾക്കൊരു ചോദ്യം കാണുമ്പോൾ സന്ധി ഏതാണ് എന്ന് കണ്ടെത്താൻ അറിയുന്നുണ്ടാവും. ഓക്കെ, ഇപ്പോൾ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോവാണെങ്കിൽ ലോപമാണ്, രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരെണ്ണം ഇരട്ടിക്കുകയാണെങ്കിൽ ദ്വിത്വസന്ധിയാണ്, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒന്ന് പോയി മറ്റൊന്ന് വരികയാണെങ്കിൽ അത് ആദേശമാണ്, ആ പുതിയതായിട്ട് ഒരാൾ വന്നു ചേരുകയാണെങ്കിൽ അത് ആഗമമാണ്. ഇതൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പൊ സന്ധി ഏതാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടാകും. പക്ഷേ ഒരു വാക്ക് തന്നിനെ തന്നിട്ട് അതിനെ പിരിച്ചെഴുതാനോ അതേപോലെ ചേർത്ത് എഴുതാനോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അതിന് നമ്മൾ എന്ത് പഠിക്കണം? ഈ ട്രിക്കുകളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദേശസന്ധിയിലെ ചില ട്രിക്കുകൾ നമുക്കൊന്ന് നോക്കി നോക്കാം. ആദേശസന്ധി വ്യക്തമായിട്ട് പഠിക്കാം. നാല് ട്രിക്ക്. ഇനി ഞാൻ പറയാൻ പോകുന്ന നാല് ട്രിക്കുകൾ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദേശസന്ധിയിൽ നിന്ന് എന്ത് ചോദ്യം വന്നാലും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അവിടെ ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. മുൻപ് ചോദിച്ചിട്ടുള്ള എക്സാമ്പിൾസിനെ, പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള എക്സാമ്പിൾസിനെ നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഒന്നാമത്തെ റൂള്, ആദേശസന്ധി പഠിക്കാനുള്ള നമ്മുടെ ഒന്നാമത്തെ റൂൾ ഇതാണ്. കാണുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും, കേൾക്കുമ്പോഴും ബുദ്ധിമുട്ട് തോന്നും, പക്ഷെ സംഭവം സിമ്പിൾ ആണ് കേട്ടോ. തവർഗം ടവർഗത്തോട് ചേരുമ്പോൾ ടവർഗമായും, ചവർഗത്തോട് ചേരുമ്പോൾ ചവർഗമായും, ടവർഗത്തോട് ചേരുമ്പോൾ ടവർഗമായിട്ടും മാറും. എന്താ പറഞ്ഞേ? തവർഗം ആർക്കപ്പൊ മാറ്റം വരുന്നേ? തായ്ക്കാടാ മാറ്റം വരുന്നത്. തായാണ് നമ്മുടെ ഒന്നാമത്തെ റൂളിലെ താരം എന്ന് പറയുന്നത്. അപ്പോ തവർഗം, തവർഗം ടവർഗത്തോട് ചേരണം. ആദ്യം എന്തേ തവർഗം എന്ന് പറയുന്നത്? അതൊന്നുമില്ല, ത ഥ ദ ഥ ന, ഈ അഞ്ചാൾക്കാരെ, താ മുതൽ നാ വരെയുള്ള അഞ്ചക്ഷരങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നേ? തവർഗം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ടവർഗം എന്തായിരിക്കും എടാ? ട ഠ ഡ ഢ ന. ഈ ടാ മുതൽ നാ വരെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ആ ടവർഗം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചവർഗം എന്താണ്? ആ ച ച ജ ജ ഞ, ഇവരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ചവർഗം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ടവർഗം ആരാ? ആ നമുക്ക് അഞ്ച് വർഗങ്ങളെ അറിയൂല്ലേ? ക ച ട ത പ. കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം. നമുക്ക് ഈ അഞ്ച് വർഗാക്ഷരങ്ങളെ മലയാളത്തിൽ അറിയുള്ളൂ അല്ലേ? പക്ഷേ നമ്മുടെ കേരള പാണിനി എ ആർ രാജരാജവർമ്മ ആ ചവർഗം എന്ന് പറഞ്ഞിട്ട് വേറൊരു വർഗത്തെ കൂടെ പറയുന്നുണ്ട്. അതിൽ രണ്ടക്ഷരങ്ങളെ ഉള്ളടാ, ടായും നായും. നമ്മുടെ ഓൾറെഡി നായുണ്ട്, പക്ഷെ ഇത് നമ്മളിപ്പോ പരിചിതമായിട്ടുള്ള ലിപിയിൽ ഉപ ഉപയോഗിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഇതിന് പഴയ ലിപി, പഴയ ദ്രാവിഡ ലിപി, തമിഴ് ലിപി ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇപ്പോ നമ്മൾ ഉപയോഗിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ടാ ന ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ. അപ്പൊ ആറാമത്തെ വർഗം ആരാണ്? ടവർഗമാണ്. ടവർഗത്തിൽ എത്ര അക്ഷരമുണ്ട്? രണ്ടക്ഷരമുണ്ട്. ബാക്കിയുള്ള എല്ലാ വർഗാക്ഷരങ്ങളിലും അഞ്ചക്ഷരം വീതം ഉള്ളപ്പോ ടവർഗത്തിൽ എത്ര അക്ഷരങ്ങളേ ഉള്ളൂ? രണ്ടക്ഷരങ്ങളെ ഉള്ളൂ. അപ്പൊ ടായും നായും. അപ്പൊ ഈ പറഞ്ഞ ഇത്രയും അക്ഷരങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലായി. ഇനി വരുന്ന മാറ്റം നോക്കാം. തവർഗത്തിനാണേ മാറ്റം വരുന്നേ. തവർഗത്തിന് കൂടെ ടവർഗം, അതായത് ടാ മുതൽ നാ വരെയുള്ള ഏതെങ്കിലും ഒരു അക്ഷരം വന്നു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? ടായായിട്ട് മാറും. ഫോർ എക്സാമ്പിൾ, തായുടെ കൂടെ ടാ വരികയാണെങ്കിൽ താ മാറി അത് ടായായിട്ട് മാറും. ധായുടെ കൂടെ ടായാണ് വരുന്നതെങ്കിൽ ആ അതും അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യും. അതായത് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന ആൾക്കാരായിരിക്കും മാറ്റം സംഭവിക്കുക. നാ വന്നാൽ അത് നായായിട്ട് മാറും, താ വന്നാൽ അത് ടായായിട്ട് മാറും. മറ്റുള്ളതിനും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ ഇവിടുത്തെ മാറ്റം ആർക്കാ വരുന്നേ? തവർഗത്തിനാണ്. തായുടെ കൂടെ ടവർഗത്തിൽപ്പെട്ട ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ താ മാറി അത് ടവർഗമാകും. ഇനി ടവർഗത്തിന് പകരം ചവർഗമാണ് വരുന്നതെങ്കിൽ അതെന്തായിട്ട് മാറും? ചവർഗത്തിൽ പെട്ട അക്ഷരമായി മാറും. ഇനി ചവർഗമാണ് വരുന്നതെങ്കിൽ ചവർഗത്തിൽ പെട്ട അക്ഷരമായി മാറും. ഇപ്പൊ ഇതിലൊന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ട് ധാരണ കിട്ടിയിട്ടുണ്ടാവില്ല. നമുക്കൊന്ന് രണ്ട് എക്സാമ്പിൾസ് വെച്ചൊന്ന് നോക്കാം. എടാ വിണ്ടലം പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. വിണ്ടലം. വിണ്ടലം എങ്ങനെ പിരിച്ചെഴുന്നേ? വിൺ പ്ലസ് തലമാണ് വിണ്ടലം എന്ന് പറയുന്നത്. വിൺ പ്ലസ് തലമാണ് വിണ്ടലം. നോക്കാം നമുക്ക്. വിണ്ണ്, ഇവിടെ ആരാ ഉള്ളേ? ണ. ണ എന്ന് പറയുന്നത് ഏത് വർഗത്തിൽപ്പെട്ട അക്ഷരമാടാ? ടവർഗത്തിൽപ്പെട്ട അക്ഷരം. ഇണ്ണ്, ണ് എന്ന് പറയുന്ന ഉച്ചാരണം എന്ന് പറയുന്നത് ടവർഗത്തിൽപ്പെട്ട അക്ഷരം അല്ലെ? ഇവിടെയോ തലം, ത, തവർഗമുണ്ട്. അപ്പൊ നമ്മൾ എന്താ പഠിച്ചത്? നമ്മുടെ റൂൾ നമ്പർ വൺ എന്തായിരുന്നു? തവർഗത്തിനോടൊപ്പം ടവർഗം ചേരുകയാണെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു? ആ ഈ തവർഗം അങ്ങ് പോയിട്ട് അവിടെ എന്ത് വരും? ടവർഗം വരും അല്ലേ? ടവർഗം വരും ആണല്ലോ. അപ്പൊ നോക്കിയേ, തായങ്ങ് പോയി നായും ടായും കൂടായിട്ട് എന്ത് വന്നടാ? വിണ്ടലം. ഇണ്ട എന്ന് പറയുന്ന അക്ഷരത്തെ നമ്മൾ എങ്ങനെയാ പിരിക്കുന്നേ? ണ് പ്ലസ് ടാ എന്ന. മനസ്സിലായോ? ണും തായും കൂടായിരുന്നു വിൺ പ്ലസ് തലത്തിലുണ്ടായിരുന്നത്. നമ്മുടെ റൂൾ എന്താ? ആ തവർഗത്തോടൊപ്പം ടവർഗം വന്നു കഴിഞ്ഞാൽ അവിടുന്ന് തവർഗം, താ എന്ന് പറയുന്ന അക്ഷരം മാറി എന്ത് വരും? ടാ എന്ന് പറയുന്ന അക്ഷരം വരും അല്ലേ? അപ്പൊ വിൺ പ്ലസ് തലം വിണ്ടലം. റൂൾ നമ്പർ വൺ മനസ്സിലായോ? അങ്ങനെയാണ് നോക്കിയേ, തണ്ടാർ. ഇതും എങ്ങനെ തന്നെയാ? തൺ പ്ലസ് താർ തണ്ടാർ. ഇവിടെ എന്താ? ആ ടവർഗമാണ് അല്ലെ? ണ് ടവർഗമാണ്. കൂടെ ആര് വന്നടാ? താ വന്നു അല്ലേ? അപ്പൊ എന്ത് വന്നു? ആ ടവർഗ തവർഗത്തെ കൂടി നമ്മുടെ ടവർഗം ആദേശം ചെയ്ത് കളഞ്ഞു. അതായത് ഈ തായ അവിടുന്ന് പോയി, അവിടെ ആര് വന്നു? ടാ വന്നു. ഒരാള് പോയി, അയാളുടെ സ്ഥാനത്ത് മറ്റൊരാൾ വന്നു. സന്ധി ഏതാടാ? സന്ധി ആദേശമാണ്. ഏതാണ്? ആദേശ സന്ധിയാണ് വരുന്നത് അല്ലേ? ആദേശ സന്ധിയാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത് നോക്കിയേ, എൺ പ്ലസ് നൂറ് എണ്ണൂറ്. ഓക്കെ, എണ്ണ് ടവർഗത്തിൽപ്പെട്ട അക്ഷരമാണല്ലേ? ണ് നൂറ് ന തവർഗത്തിൽപ്പെട്ട അക്ഷരമാണല്ലേ? നമ്മൾ എന്താ പറഞ്ഞേ? ആ ടവർഗവും തവർഗവും കൂടെ ഒന്നിച്ചു ചേർന്ന് വരുമ്പോഴേക്കും എന്ത് പറ്റും? ആ ഈ തവർഗം അങ്ങ് പോയിട്ട് അവിടെ ടവർഗത്തിൽപ്പെട്ട അക്ഷരം വരും. ഇവിടെ എല്ലാം ശ്രദ്ധിച്ചേ, താ പോയപ്പോ ടാ വന്നു. അതായത് തായുടെ കൂടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആള് വരുമെന്നല്ലേ ഞാൻ പറഞ്ഞത്. നോക്കിക്കേ, ടാ ടാ ഢ ഠ നായാ വരുന്നത്. തായ്ക്ക് കറസ്പോണ്ടന്റ് ടായാണ് അല്ലെ? അതുകൊണ്ടാണ് താ പോയിട്ട് അവിടെ ടാ വന്നത്. ഇവിടെ ആരാ വന്നേക്കുന്നേ? നായാ വന്നേക്കുന്നത്. അപ്പൊ നാ പോയിട്ട് ആര് വരണം? നാ വരണം അല്ലെ? അപ്പൊ നാ പോയിട്ട് ആര് വരണോടാ? നാ വരണം. കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആളാണ് ആദേശം ചെയ്യുന്നത്. തായാണെങ്കിൽ ടാ വരും, ഥായാണെങ്കിൽ ഠ വരും, ദായാണെങ്കിൽ ഡാ വരും, നായാണെങ്കിൽ നാ വരും. അപ്പൊ ഇവിടെ നാ മാറി നാ വന്നു. സോ എൻ പ്ലസ് നൂറ് എന്തായിട്ട് മാറിയടാ? എണ്ണൂറായിട്ട് മാറി. ഇണ്ണാന്ന് പറയുന്നത് ണ് പ്ലസ് നായല്ലേ? അപ്പൊ എന്താ മാറ്റം വന്നേ? നാ പോയിട്ട് അവിടെ ആര് വന്നു? നാ വന്നു. ഒന്നാമത്തെ റൂൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്താ പറഞ്ഞേ?
ആ തവർഗവും ടവർഗവും കൂടെ ചേർന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് വരും? ആ തവർഗം അങ്ങ് മാറി അവിടെ ടവർഗം ആദേശം വരും. ഒന്ന് പോയി മറ്റൊന്ന് വന്നു, ആദേശസന്ധി. റൂൾ നമ്പർ വൺ മനസ്സിലായല്ലോ? അപ്പൊ ഇതിൽ ചവർഗത്തിന്റെ കാര്യവും ടവർഗത്തിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കൂടുതലായിട്ട് ഗൗനിക്കാൻ നിൽക്കണ്ട. നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് എപ്പോഴും വരുന്നത് ഈ തായും ടായും ചേർന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ആദേശസന്ധിയുടെ റൂൾ നമ്പർ വൺ മനസ്സിലായില്ലേ? റൂൾ നമ്പർ വൺ കിട്ടിയില്ലേ നമുക്ക്? എന്തായിരുന്നു? ആ ടവർഗവും തവർഗവും കൂടെ ചേർന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റുവാടാ? തവർഗത്തെ ആരെടുത്ത് മാറ്റും? ആ നമ്മുടെ തവർഗത്തെ ടവർഗം അങ്ങ് എടുത്തു മാറ്റിയിട്ട് അതിന്റെ സ്ഥാനത്ത് കേറിയിരിക്കും. അപ്പൊ എന്തായി? ആദേശസന്ധി. താ മാറി അവിടെ ടാ വരും. അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള അക്ഷരം ഏതാണെന്ന് വെച്ചാൽ അതായിരിക്കും വരുന്നത്. തായാണെങ്കിൽ ടാ വരും, നായാണെങ്കിൽ നാ വരും. എക്സാമ്പിൾ സഹിതം നമ്മൾ പഠിച്ചു. വിണ്ടലം, തണ്ടാർ, എണ്ണൂറ്. ഇത് മൂന്നും നമ്മുടെ പരീക്ഷയിൽ സ്ഥിരം വരാറുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ റൂൾ നമ്പർ ടു നമുക്കൊന്ന് നോക്കിയാലോടാ. നമ്മുടെ റൂൾ നമ്പർ ടു എന്ന് പറയുന്നത് ഇതാണ്, ലവർഗം. ഇനി അടുത്തത് ആർക്കാ മാറ്റം ഉണ്ടാകുന്നേ? ലവർഗം തവർഗം പരമായാൽ ടവർഗമാകും. ലവർഗം തവർഗം പരമായാൽ ടവർഗമാകും. ഇവിടെ ആർക്കൊക്കെയാടാ മാറ്റം വരുന്നേ? ഇവിടെ ലവർഗത്തിനും ലവർഗത്തിനുമാണ് മാറ്റം വരുന്നത്. ലവർഗം എന്ന് പറഞ്ഞാൽ ഏതാ ഉദ്ദേശിക്കുന്നത്? ലാ എന്ന് പറയുന്ന അക്ഷരം മാത്രമേ ഉള്ളൂ. ലവർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ലാ എന്ന് പറയുന്ന അക്ഷരം മാത്രമേ ഉള്ളൂ. അപ്പൊ ലവർഗത്തിന് ലായ്ക്ക് ശേഷം എന്ത് വരണം? തവർഗം പരമാകണം. എന്ത് പരമാവുക എന്ന് പറഞ്ഞാൽ അതിന് ശേഷം വരിക എന്നുള്ളതാ. അപ്പൊ ലവർഗത്തിന് ശേഷം തവർഗം വന്നാൽ, ലായ്ക്ക് ശേഷം ആ താ മുതൽ നാ വരെയുള്ള ഏതെങ്കിലും ഒരു അക്ഷരം വന്നു കഴിഞ്ഞാൽ എന്തായിട്ട് മാറുമെടാ അത്? അത് ടായായിട്ട് ഇറ്റായിട്ട് അങ്ങ് മാറും. അതേപോലെ ലായ്ക്ക് ശേഷം താ വന്നാല് അതെന്തായിട്ട് മാറും? ടവർഗമായിട്ട് മാറും. അപ്പൊ റൂൾ നമ്പർ ടു ഇത്രയേ ഉള്ളൂ. ലായ്ക്ക് ശേഷം താ വന്നാൽ അത് ഇറ്റായിട്ട് മാറും, ലായ്ക്ക് ശേഷം താ വന്നാൽ അത് ടവർഗമായിട്ട് മാറും. നമുക്ക് എക്സാമ്പിൾ സഹിതം ഒന്ന് നോക്കാം. എക്സാമ്പിൾ സഹിതം ഒന്ന് നോക്കിയേ. തൊൾ പ്ലസ് നൂറ് തൊണ്ണൂറ്. ഇവിടെ ആരാടാ വന്നേ? തൊള് അല്ലേ? ഇള്ള വന്നേ, ലവർഗമാണ് വന്നേ അല്ലേ? ള എന്നുള്ള ഉച്ചാരണ വന്നേ. അതിനുശേഷം ആര് വന്നു? ആ നാ വന്നു. നാ എന്ന് പറയുന്ന എവിടുത്തെ പെട്ടതാണ്? തവർഗത്തിൽ പെട്ട ആളാണ്. ആരാടാ? തവർഗത്തിൽ പെട്ട ആളാ. നമ്മൾ എന്താ പറഞ്ഞേ? ലവർഗത്തിന് ശേഷം തവർഗം വന്നു കഴിഞ്ഞാൽ എന്തായിട്ട് മാറും അത്? ആ അത് ടവർഗമായിട്ട് മാറും. എന്തായിട്ട് മാറും? ടവർഗമായിട്ട് മാറും. നമ്മൾ പറഞ്ഞല്ലേ ലായ്ക്ക് ശേഷം താ വന്നാ അത് എന്തായിട്ട് മാറും? ടവർഗമായിട്ട് മാറും. ഇവിടെ ആരാ വന്നേ? തവർഗത്തിൽ നിന്ന് നായാ വന്നേ. സോ അത് ടവർഗമാവുമ്പോ ആരാ വരണ്ടേ? നായിക്ക് കറസ്പോണ്ടന്റ് ആരാന്ന് നമ്മൾ പറഞ്ഞേ? നായാണ് അല്ലെ? അപ്പൊ എന്തായോ അത്? തൊണ്ണൂറായിട്ട് മാറി. തൊള്ള് പ്ലസ് നൂറ് തൊണ്ണൂറായിട്ട് മാറി. ലവർഗത്തിന് പരമായിട്ട് ശേഷം എന്ത് വരണം? തവർഗം വന്നാൽ അത് എന്താവടാ? ടവർഗമായിട്ട് മാറും. ടായുടെ കൂട്ടത്തിൽ പെട്ട ടാ മുതൽ നാ വരെയുള്ള ഏതെങ്കിലും ഒരു അക്ഷരമായിട്ട് മാറും. തൊണ്ണൂറ് അങ്ങനെ വന്നു. അതേപോലെ നോക്കിയേ, കേൾ പ്ലസ് തു കേട്ടു. ഓക്കെ, ലവർഗത്തിന് ശേഷം തവർഗം വന്നു, അതെന്തായിട്ട് മാറി? ആ ടവർഗമായിട്ട് മാറി. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, കേൾ പ്ലസ് തു കേൾത്തു അല്ലെങ്കിൽ കേട്ടു എന്ന് വന്നില്ലേ? അപ്പൊ കേൾട്ടു എന്നല്ലേ ശരിക്കും വരേണ്ടത്?
നമ്മുടെ എക്സാമ്പിൾ പ്രകാരം കേൾട്ടു എന്നല്ലേ വരേണ്ടത്? നമ്മൾ റൂള് പഠിച്ചത് അങ്ങനെയല്ലേ? തവർഗം എന്താവണം? ടവർഗമാകണം. കേൾട്ടു എന്നല്ലേ വരേണ്ടത്? കേൾട്ടു എന്ന് തന്നെയാ വരുന്നത്. അത് പിന്നീട് എന്ത് വന്നു? ആ നമ്മൾ പറഞ്ഞ് പ്രചാരത്തില് പറഞ്ഞ് പറഞ്ഞ് അത് അവസാനം കേട്ടു എന്നായി മാറിയതാണ്. കേൾട്ടു എന്നായിരുന്നു അതിന്റെ പ്രാചീന രൂപം എന്ന് പറയുന്നത്. പിന്നീട് എന്തായിട്ട് മാറി? കേട്ടു ആയിട്ട് മാറി. അപ്പൊ കേട്ടു എന്ന് പറയുന്നത് എന്താണ്? ആദേശസന്ധിയാണ്. തായങ്ങ് പോയിട്ട് അവിടെ ആര് വന്നു? ടാ വന്നു അല്ലേ? അപ്പൊ ലവർഗത്തിന് ശേഷം തവർഗം വന്നാൽ അത് എന്തായിട്ട് മാറും? ടവർഗമായിട്ട് മാറും. ഇനി അടുത്ത് നോക്കിയേ, അതുപോലെ തന്നെയാണ് വേൾത്തു. ലായ്ക്ക് ശേഷം എന്ത് വന്നു? തവർഗം വന്നു. സോ അതെന്തായിട്ട് മാറി? വേട്ടു എന്നായിട്ട് മാറി. അപ്പൊ എന്താ വന്നേ? ലവർഗത്തിന് ശേഷം തവർഗം വന്നു കഴിഞ്ഞാൽ ആ തവർഗം അവിടെ നിന്ന് മാറിയിട്ട് അവിടെ ആര് വരും? ടവർഗം. ടായ്ക്കും നായ്ക്കും ഇടയിലുള്ള അക്ഷരങ്ങളായിരിക്കും വരുന്നത്. പിന്നെ അടുത്ത റൂൾ എന്താ നമ്മൾ പറഞ്ഞേ? ലവർഗത്തിന് ശേഷം അല്ലെ? ലായ്ക്ക് ശേഷം എന്ത് വരണോടാ? ആ ലായ്ക്ക് ശേഷം തവർഗം വന്നു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? ടവർഗമായിട്ട് മാറും. ഇവിടെ നോക്കിയേ, വില് പ്ലസ് തു വിറ്റു അല്ലെ? ല് ലായ്ക്ക് ശേഷം എന്ത് വന്നു? തവർഗം വന്നു. അപ്പൊ എന്ത് ചെയ്യും? ആ തവർഗം അവിടെ നിന്ന് പോയിട്ട് ആര് വരണം? ഇറ്റാ വരണം. അപ്പൊ വിലുറ്റു എന്ന് വരും. അത് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് എന്തായിട്ട് മാറി? വിറ്റു ആയിട്ട് മാറി. അപ്പൊ നമ്മുടെ റൂൾ നമ്പർ ടു കിട്ടിയോ? റൂൾ നമ്പർ ടു എന്തായിരുന്നടാ? റൂൾ നമ്പർ ടു എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെയാ മാറ്റം വരുന്നേ? ആ നമ്മുടെ ലായ്ക്കും ലായ്ക്കുവാ മാറ്റം വരുന്നത്. ഇവർക്ക് പരമായിട്ട് ആര് വരണം? തവർഗം വരണം. ലായ്ക്ക് പരമായിട്ട് തവർഗം വന്നു കഴിഞ്ഞാൽ അത് ടവർഗമാകും. ലായ്ക്ക് പരമായിട്ട് തവർഗം വന്നു കഴിഞ്ഞാൽ അത് ഇറ്റായിട്ട് മാറും. ഇതാണ് നമ്മുടെ റൂൾ നമ്പർ ടു എന്ന് പറയുന്നത്. അപ്പൊ റൂൾ നമ്പർ വണ്ണും നമ്മൾ പഠിച്ചു, റൂൾ നമ്പർ ടൂവും പഠിച്ചു, ആദേശസന്ധിയിലെ രണ്ട് റൂൾ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ പിരിച്ചെഴുതാനും ചേർത്ത് എഴുതാനും നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ റൂൾ നമുക്കൊന്ന് നോക്കാം. മൂന്നാമത്തെ റൂൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മുൻ പിൻ പൊൻ, ഈ മൂന്ന് വാക്കുകളെ പഠിച്ചാൽ മതി. മുൻ പിൻ പൊൻ, ഈ മൂന്ന് വാക്കുകൾക്കും ശേഷം എന്താണ്? ഖരാക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഏതാണ് ഈ ഖരാക്ഷരങ്ങൾ എന്ന് പറഞ്ഞാ? ആ ഖരാക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരഞ്ചു പേരാ. കചട തപ, ഇവരാണ് ഖരാക്ഷരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ മുൻ പിൻ പൊൻ ഈ മൂന്ന് വാക്കുകൾ മാത്രം നോക്കിയാൽ മതി. മുന്നിനും പിന്നിനും പൊന്നിനും ശേഷം ഈ പറയുന്ന ഖരാക്ഷരങ്ങളിൽ ആരെങ്കിലും ഒരാൾ വരികയാണെങ്കിൽ അതെന്തായിട്ട് മാറുമെടാ? ആ ഇവരുടെ ഒടുവിലുള്ള നായ ഉണ്ടല്ലോ, ആ നായ എന്തായിട്ട് മാറും? ലായായിട്ട് മാറും. എന്തായിട്ട് മാറും? ലായായിട്ടങ്ങ് മാറും. ഓക്കെ, മുന്നിനും പിന്നിനും പൊന്നിനും ശേഷം ആര് വരണം? ഖരാക്ഷരങ്ങൾ, നമ്മുടെ കച്ചട തപ ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒടുവിലുള്ള ഈ നായ ഉണ്ടല്ലോ, ആ ഈ നഗാരം, ഈ നാ എന്ന് പറയുന്ന അക്ഷരം മാറിയിട്ട് അത് എന്തായിട്ട് മാറും? ലായായിട്ട് മാറും. നമുക്ക് നോക്കാം, എക്സാമ്പിൾ ഒന്ന് നോക്കിയാലോ? എക്സാമ്പിൾ നോക്കിയേ, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. തിരുമുൽ കാഴ്ച. തിരുമുൽ കാഴ്ച നമ്മൾ എങ്ങനെ പിരിച്ചെഴുതുക?
തിരുമുൻ പ്ലസ് കാഴ്ചയാണ് തിരുമുൽ കാഴ്ച. അപ്പൊ ഇവിടെ എന്ത് വന്നടാ? ഇന്നുണ്ടല്ലേ, നമ്മള് മുന്നെന്ന് പറഞ്ഞായിരുന്നു. മുൻ പിൻ പൊന്നല്ലേ നമ്മൾ പറഞ്ഞേ. മുന്ന്, മുന്നിന്റെ ലാസ്റ്റിലൊരു നായുണ്ട്, അതിന് പരമായിട്ട് അതായത് ശേഷമായിട്ട് എന്ത് വന്നു? കാ വന്നു. കാ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഖരാക്ഷരമാണ് അല്ലെ. അപ്പൊ ഖരം വന്നു കഴിഞ്ഞാൽ എന്തായിട്ട് മാറുമെന്നാടാ പറഞ്ഞേ? ആ ഈ നാ മാറി അവിടെ എന്താകും? ലായായിട്ടങ്ങ് മാറും അല്ലെ. അന്ത്യമായിട്ടുള്ള നകാരം നാ എന്ന് പറയുന്ന അക്ഷരം മാറി ലായായിട്ട് വരും. സോ തിരുമുൽ കാഴ്ച, നമ്മൾ എന്താ തിരുമുൻ പ്ലസ് കാഴ്ച എന്തായിട്ട് മാറി? തിരുമുൽ കാഴ്ചയായിട്ട് മാറി അല്ലെ. ഇപ്പൊ മുന്നായേ. ഇനി അടുത്ത എന്താ? പൊന്ന്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണേ, ഇത് പ്രീവിയസ് ആണ് കേട്ടോ. പൊൽക്കുടം എന്ന് പറയുന്നത് പ്രീവിയസ് ആണ്. പൊൻ പ്ലസ് കുടമാണ് പൊൽക്കുടം. ഇവിടെ അത് തന്നെയല്ലോ. അപ്പൊ നാ എന്ന് പറയുന്നത് പോയി, ഖരം ക പരമായി. സോ അത് എന്തായിട്ട് മാറി? ആ ലായായിട്ട് മാറി. സോ പൊൻ പ്ലസ് കുടം എന്താടാ? പൊൽക്കുടമായിട്ട് മാറി. പൊൻ പ്ലസ് കുടം എന്തായി? പൊൽക്കുടമായിട്ട് മാറി. അടുത്ത നോക്കിയേ, പിൻ പ്ലസ് പാടാണ് പിൽപ്പാടെന്ന് പറയുന്നത്. ഇവിടെ എന്താണ്? ആ പിന്നുണ്ടല്ലേ. നമ്മൾ പറഞ്ഞത് മുൻ, പൊൻ, പിൻ, ഈ മൂന്ന് വാക്കുകളെയാ. അപ്പൊ ഇവർക്ക് എന്തായി? ആ ഇവിടെ പാട്, പാന്ന് പറയുന്നത് എന്താ? ഖരാക്ഷരം. സോ പിന്നെന്ന് പറയുന്ന വാക്കിന് ശേഷം ഖരാക്ഷരം വന്നു. സോ അതിലെന്ത്? നകാരം പോയി അവിടെ ലകാരം വന്നു. എന്തായി? പിൽപ്പാടായി. ഈ മൂന്ന് എക്സാമ്പിൾ ആണ് അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ട് നമ്മൾ പറയാറുള്ളത്. നമ്മുടെ മൂന്നാമത്തെ റൂൾ എന്തായിരുന്നു? മുൻ, പിൻ, പൊൻ. ഈ മൂന്ന് വാക്കുകൾക്കും ശേഷം എന്ത് വരണോടാ? നമ്മുടെ കചടതപ ഖരാക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാല് അതെന്തായിട്ട് മാറും? ആ നകാരം, മുൻ പിൻ പൊൻ, അതിലെ ലാസ്റ്റിലുള്ള അന്ത്യമായിട്ടുള്ള നകാരം നാന്ന് പറയുന്ന അക്ഷരം അങ്ങ് പോയിട്ട് അവിടെ ആര് വരും? ആ ലായുടെ ആദേശം വരും, ലകാരം വരും. ക്ലിയർ ആണോ? മൂന്നാമത്തെ റൂൾ നമ്മൾ പഠിച്ചില്ലേ? മൂന്നാമത്തെ റൂൾ നമ്മൾ പഠിച്ചു. അതില് പൊൽക്കൂടം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, പ്രീവിയസ് ആണ്, മറന്നു പോവരുത്. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ട്രിക്ക് നമ്മൾ പഠിച്ചേ. ഇനി നമ്മുടെ ലാസ്റ്റ് ട്രിക്കാണ്. ലാസ്റ്റ് ട്രിക്ക് എളുപ്പമാണ്, പരീക്ഷയ്ക്ക് ചോദ്യം വന്നിട്ടുള്ള ഭാഗമാണിത്. അനുസ്വാരത്തിന് ശേഷം സ്വരം പരമായാല് അത് ഇത്ത് എന്നായി മാറും. അനുസ്വാരം നമുക്കറിയാം അല്ലേ? അമ്മെന്നുള്ളതിലെ അവസാനത്തെ പൂജ്യമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അനുസ്വാരം എന്ന് പറയുന്നത്. ഈ അനുസ്വാരത്തിന് ശേഷം എന്ത് വരണം? സ്വരാക്ഷരം വരണം. ആ തൊട്ട് അം വരെയുള്ള ഏതെങ്കിലും ഒരു അക്ഷരം വന്നു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറുവടാ? അനുസ്വാരം മാറി അവിടെ ഇത്ത് എന്ന് പറയുന്ന അക്ഷരം ആ റീപ്ലേസ് ചെയ്യപ്പെടും, ആദേശം ചെയ്യപ്പെടും. നമുക്കൊന്ന് നോക്കാം. അനുസ്വാരത്തിന് ശേഷം സ്വരം വന്നു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? ഇത്തായിട്ട് മാറും. ഇത്ത് എന്ന് പറയുന്ന അക്ഷരം ആദേശം വരും. നമുക്കൊന്ന് നോക്കിയാലോ? ഒരു എക്സാമ്പിൾ നോക്കാം. നോക്കിയേ. ആ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, പ്രീവിയസ് ആണ്, ഇത് പ്രീവിയസ് ആണ്, ചോദിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്, പല പരീക്ഷ പേപ്പറുകളിലും കണ്ടിട്ടുള്ളതാണ്. ആയിരത്താണ്ട് സന്ധി ചെയ്യുന്നത് എങ്ങനെയെന്ന്. ആയിരം പ്ലസ് ആണ്ടാണ് ആയിരത്താണ്ട്. നോക്കാടാ, ആയിരം അവസാനിക്കുന്ന ഏതിലാണ്? അനുസ്വാരത്തിൽ അവസാനിച്ചില്ലേ? അതിനുശേഷം ആര് വന്നു? ആണ്ട്, ആന്ന് വന്നു അല്ലേ? സ്വരാക്ഷരം വന്നു. നമ്മൾ എന്താ റൂള് പഠിച്ചേ? ആദേശസന്ധിയുടെ റൂൾ എന്താ?
ആ അനുസ്വാരത്തിന് ശേഷം സ്വരം വരണം അല്ലെ? പരമാകണം എന്ന് വെച്ചാൽ ശേഷം വരിക. അനുസ്വാരത്തിന് ശേഷം സ്വരം വന്നാൽ അവിടെ എന്ത് വരും? അനുസ്വാരം മാറി ഇത്ത് എന്ന് പറയുന്നത് ആദേശം വരും. ഇത്ത് എന്ന് പറയുന്ന അക്ഷരം വരും. സോ ആയിരം പ്ലസ് ആണ്ട് എന്തായി? ആയിരത്താണ്ടായി മാറി. എന്തായിട്ട് മാറി? ആയിരത്താണ്ട്. നോക്കിയേ, ധനം പ്ലസ് ആൽ എന്തായി? ധനത്താൽ. ഇവിടെ അനുസ്വാരം പോയി ഇത്ത് വന്നു അല്ലെ? അതേപോലെ ധനം പ്ലസ് ഓട് ധനത്തോട്. എന്താ വന്നേ? അനുസ്വാരം പോയി ഇത്ത് വന്നു. എന്നിട്ട് ഇത് ഏത് സ്വരമാണോ ആ സ്വരത്തിന്റെ ആ ഉച്ചാരണമായിരിക്കും ഇത്തിന് വരുന്നത്. ഇവിടെ ആ വന്നു, സോ ഇത്താന്ന് വന്നു. ഇവിടെ ഓന്ന് വന്നു, സോ ഇത്തോന്ന് വന്നു. ഓക്കെ, അപ്പൊ ധനം പ്ലസ് എ എന്ത് പറയും? ആ അനുസ്വാരം പോയിട്ട് അവിടെ എന്ത് വന്നു? ഇത്ത് വന്നു. ഇത്തും എയും കൂടെ ചേർന്ന് ഇത്തേന്നായി. സോ ധനത്തെ എന്നായി. നാലാമത്തെ റൂൾ ഇത്രയേ ഉള്ളൂ. അനുസ്വാരത്തിന് ശേഷം എന്ത് വരണം? സ്വരം വന്നിട്ടുണ്ടെങ്കിൽ അതെന്തായിട്ട് മാറും? ഇത്തായിട്ട് മാറും. അപ്പൊ ഇത്രയേ ഉള്ളൂ ആദേശസന്ധി. ഈ നാല് റൂള് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ആദേശസന്ധിയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ഇനി ഒരു കാര്യം കൂടി ഇവിടെ പറയാനുള്ളതുണ്ട്. നമ്മൾ ആദേശസന്ധിക്ക് എപ്പോഴും എക്സാമ്പിൾ പറയുന്ന ഒരു വാക്കാണ് നെല് പ്ലസ് മണി നെന്മണി. നെല് പ്ലസ് മണി നെന്മണി എന്നുള്ളത് നമ്മൾ എപ്പോഴും എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചേ? ആരാ മാറിയേ? നെല് പ്ലസ് മണി നെന്മണി. അപ്പൊ എന്തായി? ആ ലകാരം പോയിട്ട് അവിടെ ആര് വന്നടാ? നകാരം വന്നു. ലാ പോയിട്ട് അവിടെ നകാരം വന്നു അല്ലേ? അപ്പൊ അതെന്തായി? അപ്പൊ ഇതും എന്ത് വരും? ആദേശത്തിൽ വരും. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലെ? നേരത്തെ നമ്മള് ഓരോ അക്ഷരങ്ങൾ പോയി അതിന് പകരം വേറെ ഏത് അക്ഷരം വരുന്നു എന്നുള്ളത് പറഞ്ഞു. അപ്പൊ അതേപോലെ നെന്മണിയും ഓർത്ത് വെച്ചോളുക. നമ്മൾ പറഞ്ഞ റൂളുകൾക്കകത്ത് പെടുന്നതല്ല, അതിന്റെ കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള ഒരു വേർഷൻ ആണ്. എന്നാലും നിങ്ങൾ അത്ര വലിയ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകണ്ട. ഈ നാല് റൂള് മാത്രം പഠിച്ചാൽ മതി. അതിന്റെ കൂട്ടത്തിൽ നെന്മണി, നെല് പ്ലസ് മണി നെന്മണി എന്നുള്ളതും ആദേശസന്ധിയുടെ ഭാഗമാണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പൊ ഈ നാല് റൂള് പഠിച്ചു വെച്ച് ഈ നാല് റൂളിന്റെയും എക്സാമ്പിൾസും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാടാ? നമുക്ക് എന്ത് ചെയ്യാം? ആ നമുക്ക് ആദേശസന്ധി ക്ലിയർ ആയിട്ട് പഠിക്കാം. ആദേശസന്ധിയിൽ നിന്ന് എന്ത് ചോദിച്ചാലും, ചേർത്തെഴുത്തായാലും പിരിച്ചെഴുത്തായാലും സന്ധി നിർവചിക്കാൻ ചോദിച്ചാലും നമ്മളത് സ്കോർ ചെയ്യും. നമ്മുടെ ഒരു മാർക്ക് അവിടെ കിട്ടും അല്ലേ? അപ്പൊ ഗ്രാമർ നമുക്ക് എങ്ങനെ പഠിക്കാം? ടിപ്സും ട്രിക്സും ഒക്കെ വെച്ചിട്ട് പഠിക്കാം. അപ്പൊ എത്ര പെട്ടെന്നല്ലേ, കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് നേരങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ആ സമയം ഒരുപാട് പാഴാക്കാതെ നമ്മൾ എന്ത് പഠിച്ചു? ആ നമ്മൾ ആദേശസന്ധി പഠിച്ചു. പഠിച്ചില്ലേ? അപ്പൊ ഇതുപോലെ ഓരോ വിഷയങ്ങളും നമ്മുടെ typist എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളും ടിപ്സും ട്രിക്സും ഒക്കെ വെച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം കൂടാം. നമ്മുടെ ടൈപ്പിസ്റ്റിന്റെ കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും മെന്റർഷിപ്പും ഒക്കെ അടങ്ങിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പാക്കുക.
കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എന്ത് ചെയ്യുക, eight five nine zero two zero two three two three എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ typist പരീക്ഷയെ നിങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യും എന്ന് ആലോചിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെബ്രുവരി പതിനഞ്ചാം തീയതി നമ്മുടെ ശില്പ മിസ്സിന്റെ ഒരു ഫ്രീ വെബിനാർ വരുന്നുണ്ട്. സൂം വെബിനാർ ആയിരിക്കും. അപ്പൊ യൂട്യൂബ് വെബിനാർ അല്ല, സൂം വെബിനാർ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുക. typist പരീക്ഷ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ള ഒരു സംശയങ്ങളൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു മറന്നു പോകരുത്, സൂം വെബിനാർ ആണ്. സൂം വെബിനാറിന് നമ്മൾ എന്ത് ചെയ്യണം, ആ രജിസ്റ്റർ ചെയ്യണം. അവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. ആ ലിങ്കിൽ കയറിയിട്ട് വെബിനാറിന് വേണ്ടി മറക്കണ്ട, ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് വെബിനാറിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഭയങ്കര ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങുക. പറഞ്ഞല്ലോ മലയാളവുമായിട്ട് ഞാനുണ്ടാകും. ഇതേപോലെ ട്രിക്സും ടിപ്സും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ക്ലാസ്സസും ഇൻഫോർമേഷൻസും ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോ കമന്റുകളുമാണ് നിങ്ങളുടെ ആശയങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പ്രാപ്തരാക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. മറക്കണ്ട, ഫെബ്രുവരി പതിനഞ്ചിന്റെ വെബിനാർ ഓർത്തിരിക്കുക, രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank you.